നാലമ്പല ദർശനത്തിന് രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം ദർശനക്രമത്തിൽ രണ്ടാമതായി വരുന്ന ക്ഷേത്രമാണ് കൂടപ്പുലം ശ്രീലക്ഷ്മണസ്വാമി ക്ഷേത്രം. വനവാസകാലത്ത് ലക്ഷ്മണസ്വാമി ഇവിടെ വാസമാക്കി എന്നാണ് വിശ്വാസം. സദാസമയവും ശ്രീരാമചന്ദ്രനൊപ്പം നിഴലായി ലക്ഷ്മണസ്വാമി കൂടെയുണ്ടായിരുന്നു. അങ്ങനെ കൂടപ്പുലംന്നവൻ എന്ന പദത്തിൽ നിന്നുമാണത്രേ കൂടപ്പുലം എന്ന പേരുണ്ടായത്. കൂടപ്പുലം എന്ന ഈ ഗ്രാമത്തിന്റെ അധിപനായി ശംഖ്, ചക്രം, ഗദ, പത്മം എന്നിവ നാല് കൈകളെ ധരിച്ച് കിഴക്ക് ദർശനമായി ലക്ഷ്മണസ്വാമി സർവ്വ ഐശ്വര്യങ്ങളും ചൊരിഞ്ഞുകൊണ്ട് ഇവിടെ വാണരുളുന്നു. ചതുർബാഹു സമർപ്പണമാണ് ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. ശംഖ്, ചക്രം, ഗദ, പത്മം എന്നിവ തട്ടത്തിലാക്കി ഭഗവാന്റെ തിരുനടയിൽ സമർപ്പിക്കുന്ന വഴിപാടാണ് ചതുർബാഹു സമർപ്പണം. കൂടാതെ സന്താന ലബ്ധിക്കായി അരമണി സമർപ്പണവും പ്രധാന വഴിപാടാണ്. വഴിപാട് കഴിച്ച് ഭഗവാന്റെ അനുഗ്രഹം സിദ്ധിച്ചവരിൽ നിന്ന് കേട്ടറിഞ്ഞ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുപോലും അരമണി സമർപ്പണത്തിനായി ഭക്തജനങ്ങൾ ഇവിടെ എത്തുന്നു.
കൂടപ്പുലം എന്ന ഈ ഗ്രാമത്തിന്റെ അധിപനായി ശംഖ്, ചക്ര, ഗദ, പത്മം എന്നിവ നാല് കൈകളിലായി ധരിച്ചുകൊണ്ട് രാമപുരത്ത് വാഴുന്ന ഭഗവാൻ ശ്രീരാമചന്ദ്രനെ നോക്കി കിഴക്ക് ദർശനമായി ഭഗവാൻ കൂടപ്പുലം ശ്രീലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ വാണരുളുന്നു. കൂടാതെ ശാസ്താക്ഷേത്രവും സ്വയംഭൂവായ ശാസ്താക്ഷേത്രവും ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിന് സമീപത്തായുണ്ട്. ശാസ്താക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് നീരാഞ്ജനം, നെയ്ത്തിരി, നെയ്വിളക്ക്, എള്ളുപായസം എന്നിവയാണ്.
ഭഗവാന് ദിവസപൂജ വഴിപാടായി സമർപ്പിക്കുന്നത് സർവ്വ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുമെന്നാണ് വിശ്വാസം. ശ്രീരാമ ലക്ഷ്മണന്മാർ ഇവിടെ എത്തിച്ചേർന്നത് സന്ധ്യയ്ക്കാണ് എന്ന വിശ്വാസത്തിൽ ഈ സ്ഥലം ചെന്നീര എന്നും സന്ധ്യാവന്ദനത്തിനായി കുളിച്ചപ്പോൾ വില്ലു കുത്തിച്ചു വെച്ച സ്ഥലം വിൽക്കുഴിയെന്നും ഇവർ കുടിയിരുന്ന സ്ഥലം കുടിയിരിപ്പെന്നും ഇവർ നായാട്ട് നടത്തിയ സ്ഥലം നായാട്ടുകുന്നെന്നും അറിയപ്പെടുന്ന സ്ഥലങ്ങൾ ഇപ്പോഴും ക്ഷേത്രത്തിന് സമീപത്തായി നിലകൊള്ളുന്നുണ്ട്.
നാലമ്പലത്തിനകത്ത് ഗണപതി, ദക്ഷിണാമൂർത്തി, പുറത്ത് യക്ഷി, രക്ഷസ് എന്നീ മൂർത്തികളുടെ പ്രതിഷ്ഠകളും ഉണ്ട്. ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിന് സമീപത്തായി സ്വയംഭൂവായ ശാസ്താക്ഷേത്രവും ഭദ്രകാളി അമ്മയുടെ ക്ഷേത്രവും ഇവിടെയുണ്ട്. ഭദ്രകാളി ക്ഷേത്രത്തിന് പുറത്തായി ആളോത്ത് ഭഗവതി, രക്ഷസ്, വെളിച്ചപ്പാട് എന്നീ മൂർത്തികളുടെ പ്രതിഷ്ഠകളും കൂടാതെ കിഴക്കും പടിഞ്ഞാറും ദർശനമായുള്ള രണ്ട് സർപ്പക്കാവുകളും ഇവിടെയുണ്ട്.